മേധാവി D G P Shri Ravada A Chandrasekhar I P S അവറുകളാണ്. കൂടാതെ A D G P Armed Police Battalion Shri S Sreejith I P S, I G P Training Shri G Lakshman I P S അവറുകൾ, പ്രിയ ജനപ്രതിനിധികൾ, പോലീസ് സേനയെയും മറ്റ് വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരും മറ്റ് വിശിഷ്ട വ്യക്തികളും ഈ ചടങ്ങിനെ തങ്ങളുടെ മഹനീയ സാന്നിധ്യത്താൽ ധന്യമാക്കുന്നു. ഈ പാസിംഗ് ഔട്ട് പരേഡിന് രാഗലയ താളഭാവം നൽകുന്നത് എം എസ് പി യൂണിറ്റിലെ Band Master Sub Inspector Shri Arun Prasad, K P നാലാം ബറ്റാലിയനിലെ Band Master Sub Inspector Shri Vinod M G എന്നിവർ നയിക്കുന്ന ബ്രാസ് ബാൻഡ് സംഘവും കെ പി രണ്ടാം ബറ്റാലിയനിലെ Band Master Sub Inspector Shri Sasikumar S, K P അഞ്ചാം Battalion Band Master Sub Inspector Shri Shaiju Vijayan എന്നിവർ നയിക്കുന്ന പൈപ്പ് ബാൻഡ് സംഘമാണ്.
ഒൻപത് മാസത്തെ അടിസ്ഥാന പരിശീലനത്തിന്റെ ഭാഗമായി ഔട്ട്ഡോർ വിഭാഗത്തിൽ ഇവർക്ക് പരേഡ്, ശാരീരിക ക്ഷമതാ പരിശീലനം, നീന്തൽ, ആയുധ പരിശീലനം, firing, yoga, unarmed combat, fire and safety, ആയോധന കലയായ കരാട്ടെ എന്നീ വിഷയങ്ങളിലും ഇവർക്ക് വിജയകരമായി പരിശീലനം നൽകി. കൂടാതെ jungle warfare, commando operation training, coastal policing എന്നിവയിലും ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിംഗ് സെന്ററിലും വിദഗ്ധ പരിശീലനവും ഇവർക്ക് നൽകി. ആധുനിക ആയുധങ്ങളായ INSAS S L R, A K forty seven, M P five, INSAS L M G, Glock nineteen pistol, Ghatak എന്നിവ കൈകാര്യം ചെയ്യുന്നതിലും ഇവർ പ്രാഗൽഭ്യം നേടിയിട്ടുണ്ട്.